അറ്റാക്കിന് 92% കാരണമാകുന്ന എണ്ണ? കടുകെണ്ണ, വെളിച്ചെണ്ണ, പാം ഓയിൽ, സൂര്യകാന്തി. ഉത്തരം പാം ഓയിൽ. ഉമിനീർ കൊണ്ട് കൂടുണ്ടാക്കുന്ന പക്ഷിയേത്? കൊക്ക്, അരിപ്രാവ്, ശരപ്പക്ഷി, ഒട്ടകപ്പക്ഷി. ഉത്തരം ശരപ്പക്ഷി. കഴിച്ചാൽ മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന ഭക്ഷണം? Chocolate, biryani, apple, bread. ഉത്തരം ചോക്ലേറ്റ്. രണ്ടാമത് ചൂടാക്കിയാൽ ഹാർട്ട് അറ്റാക്ക് വരുത്തുന്നത്? ചായ, എണ്ണ, കഞ്ഞി, കാപ്പി. ഉത്തരം എണ്ണ. കരിനാക്കുള്ള സ്ത്രീ നക്ഷത്രമേത്? അശ്വതി, ഭരണി, ആയില്യം, രേവതി. ഉത്തരം ആയില്യം. രാത്രി ഏത് ഭക്ഷണം അസിഡിറ്റി ഉണ്ടാക്കും? മധുരം, ഉപ്പ്, പുളി, എരിവ്. ഉത്തരം എരിവ്. വീഡിയോ ഉപകാരപ്രദമായി ലൈക്ക് ചെയ്യാനും കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.